കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം, ഇത് കൃപയുടെ നേരം. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു അനേക ഉപമകൾ പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞിരിക്കുന്ന ഉപമകൾ ചിലതെങ്കിലും നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും. വിതകാരൻ വിതയ്ക്കാൻ പുറപ്പെട്ടു എന്നിങ്ങനെ തുടങ്ങി ഒരുപാട് ഉപമകൾ നമ്മുടെ കർത്താവായ യേശു പറഞ്ഞിട്ടുണ്ട്. അതിലേറ്റവും ശ്രദ്ധേയമായ ചില ഉപമകൾ ഏറ്റവും ചെറുതായിട്ട് തന്നെ യേശു പറഞ്ഞിട്ടുണ്ട്. വളരെ ചെറുതാണ്, പക്ഷേ അതിന് വലിയ അർത്ഥവ്യാപ്തിയുണ്ട്. പക്ഷേ ആ ചെറുതായതുകൊണ്ട് നമ്മൾ പലരും അങ്ങ് അവഗണിച്ച് വിട്ടിരിക്കുകയാണ്. എന്നാൽ അങ്ങനെയുള്ള ചില ഉപമകൾ നമ്മളൊന്ന് പെട്ടെന്ന് ഒന്നെടുക്കാൻ പോവുകയാണ്. നാൽപ്പത്തി അഞ്ചാം വാക്യം, വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷത്തിന്റെ പതിമൂന്നാമത്തെ അധ്യായത്തിന്റെ നാൽപ്പത്തി അഞ്ചാമത്തെ തിരുവെഴുത്ത് മുതലുള്ള ഭാഗങ്ങളാണ് നമ്മൾ വായിക്കുന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ കർത്താവായ യേശുക്രിസ്തു സ്വർഗരാജ്യത്തെ അഥവാ ദൈവരാജ്യത്തെ സംബന്ധിച്ച് പറഞ്ഞ ഏറ്റവും ശക്തമായ ഉപമകളിൽ ചിലതാണ് ഈ വാക്യങ്ങളുള്ളത്. നിങ്ങൾക്കറിയാം, പതിമൂന്നാം അധ്യായം മുഴുവൻ യേശു കർത്താവ് പറഞ്ഞ ഉപമകളാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഉപമകളിൽ ഒരെണ്ണത്തിലേക്ക് നമ്മൾ വരികയാണ്. നാൽപ്പത്തി അഞ്ചാമത്തെ വാക്യം, പിന്നെയും സ്വർഗരാജ്യം ആ
നല്ല മുത്ത് അന്വേഷിക്കുന്ന ഒരു വ്യാപാരിയോട് സദൃശം.
നല്ല മുത്ത് അന്വേഷിക്കുന്ന ഒരു വ്യാപാരിയോട് സദൃശ്യം. സ്വർഗരാജ്യത്തെ കേൾവിക്കാർക്ക് മനസ്സിലാകാൻ വേണ്ടി ഓരോ കാര്യങ്ങളോട് ഉപമിച്ചുകൊണ്ട് പറയുന്ന ശൈലിയാണ് യേശു അവലംബിച്ചതെന്ന് നിങ്ങൾക്കിത് വായിക്കുമ്പോൾ മനസ്സിലാവും. കാഴ്ചയിൽ അവരുടെ കൺമുമ്പിലുള്ള വിഷയങ്ങളെ എടുത്ത് അവർ കണ്ടിട്ടില്ലാത്ത, അവരറിഞ്ഞിട്ടില്ലാത്ത വിഷയവുമായിട്ട് താരതമ്യപ്പെടുത്തി പഠിപ്പിക്കുന്ന പഠിപ്പീരിൻ്റെ രീതി അതാ കർത്താവ് ഇവിടെ അവലംബിച്ചിരിക്കുന്നത്. സോ ആ രീതി നമ്മളിങ്ങോട്ട് വായിച്ചു വരുമ്പോഴാണ് നമ്മളിവിടെ സ്വർഗരാജ്യത്തെ നല്ല മുത്ത് അന്വേഷിക്കുന്ന ഒരു വ്യാപാരിയോട് സദൃശ്യം.
ഒരു വ്യാപാരിയോട് സദൃശം.
നല്ല മുത്ത് അന്വേഷിക്കുന്ന ഒരു വ്യാപാരിയോട് സദൃശ്യം. എന്തുകൊണ്ടാണ് ഒരു വ്യാപാരി നല്ല മുത്ത് അന്വേഷിക്കുന്നത്? അവിടെ നിന്ന് ഞാൻ തുടങ്ങാം ഈ ആശയം. ദയവായിട്ട് നല്ലതായിട്ട് ശ്രദ്ധിക്കുക. നല്ല മുത്ത് ഏതൊരു വ്യാപാരിയുടെയും വീക്ക്നെസ് ആണ്. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ നല്ല മുത്ത് ഏതൊരു വ്യാപാരിയെയും ആകർഷിച്ച് പിടുത്ത് പിടിച്ചു നിർത്തുന്ന വസ്തുതയാണ്. നല്ല മുത്താണ് ഏതൊരു വ്യാപാരിയുടെയും സ്വപ്നം. നല്ല മുത്താണ് ഏതൊരു വ്യാപാരിയും നോക്കി പാർക്കുന്നത്. എന്താണ് ഇവിടെ ഈ നല്ല മുത്തിനോട് ഉപമിച്ച് കർത്താവ് പറഞ്ഞിരിക്കുന്നതെന്നൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഇതിന്റെ താഴെയുള്ള വാക്യം കൂടെ നിങ്ങൾ ശ്രദ്ധിക്കുക. നാൽപ്പത്തി അഞ്ചാമത്തെ വാക്യം, പിന്നെ സ്വർഗരാജ്യം നല്ല മുത്ത് അന്വേഷിക്കുന്ന ഒരു വ്യാപാരിയോട് സദൃശ്യം.
ഒരു വ്യാപാരിയോട് സദൃശം.
ആ
അവൻ വിലയേറിയ ഒരു മുത്ത് കണ്ടെത്തിയാറെ ചെന്ന് തനിക്കുള്ളതൊക്കെയും വിറ്റ്
അവൻ വിലയേറിയ ഒരു മുത്ത് കണ്ടെത്തിയാറേ ചെന്ന് തനിക്കുള്ളതൊക്കെയും വിറ്റ് അത് വാങ്ങി.
അത് വാങ്ങി.
ഇവിടെയാണ് വ്യാപാരി ഇതുവരെ വ്യാപാരം നടത്തിയ വ്യക്തിയാണ്. ഇതുവരെ ഒരുപാട് മുത്തുകൾ അദ്ദേഹത്തിന്റെ കയ്യിലൂടെ കയറി ഇറങ്ങിപ്പോയിട്ടുണ്ട്. ഒരുപാട് മുത്തുകളുടെ വ്യാപാരം നടത്തുന്നവനാണല്ലോ മുത്തു വ്യാപാരി.
വിലപിടിപ്പുള്ള ഒരുപാട് മുത്തുകളെ ഇതിനോടകം ഈ വ്യാപാരി കൈകാര്യം ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇതുവരെ ഈ വ്യാപാരിക്ക് ഇതുപോലൊരു വിത്ത്, ഇതുപോലൊരു മുത്ത് കിട്ടിയിട്ടില്ല. ഈ മുത്ത് തൻ്റെ ജീവിതം മുഴുവൻ മാറ്റിമറിച്ച ഒരു മുത്താണ്. ആ മുത്ത് വേറൊന്നുമല്ല, സ്വർഗരാജ്യമാണ് ആ മുത്ത്. കരങ്ങളെ അടിച്ചുകൊണ്ടൊന്ന് യേശുവിന് ആരാധന കൊടുത്തേ. ഹല്ലേലൂയ. ഇവിടെ ഈ മുത്ത് കണ്ടെത്തിയാറെ ഇദ്ദേഹം ചെയ്തത് എന്താന്ന് വായിച്ചാൽ നിങ്ങൾക്ക് ഈ മുത്തിന്റെ വാല്യൂ എന്താന്ന് മനസ്സിലാകും. ദയവായിട്ട് ആ വാക്യം ഒന്നുകൂടെ ശ്രദ്ധിച്ചാട്ടെ. പിന്നെ അവൻ സ്വർഗരാജ്യം, നാൽപ്പത്തിയഞ്ചാം വാക്യം. ആ
പിന്നെയും സ്വർഗ്ഗരാജ്യം നല്ല മുത്ത് അന്വേഷിക്കുന്ന ഒരു വ്യാപാരിയോട് സദൃശം.
ഉം ഓക്കെ.
അവൻ വിലയേറിയ ഒരു മുത്ത് കണ്ടെത്തിയാറെ
അവൻ വിലയേറിയ ഒരു മുത്ത് കണ്ടെത്തിയാറേ
ചെന്ന് തനിക്കുള്ളതൊക്കെയും വിറ്റ്
ചെന്ന് തനിക്കുള്ളതൊക്കെയും വിറ്റ്, അടിവരയിടുക, തനിക്കുള്ളതൊക്കെയും വിറ്റ് അത് വാങ്ങി.
അത് വാങ്ങി അത് വാങ്ങി.
ഒന്നുകൂടെ ഞാൻ പറയാം, തനിക്കുള്ളതൊക്കെയും വിറ്റ് അത് വാങ്ങി. അതുവരെ തനിക്കെന്തെല്ലാം വലുതായിരുന്നോ അതെല്ലാം ഈ മുത്തിന്റെ മുമ്പിൽ ചെറുതായി. അതുവരെ തനിക്കെന്തെല്ലാം ചെറുതായിരുന്നോ അതെല്ലാം ഈ മുത്തിന്റെ മുമ്പിൽ വലുതായി. ശ്രദ്ധിച്ചു കേൾക്കുക, ആളുടെ ചിന്തയെ ആകമാനം മാറ്റിമറിച്ച, ഓ ഹല്ലേലൂയ, ആകമാനം മാറ്റിമറിച്ച ഒരു വിപ്ലവാത്മകമായ മാറ്റമാണ് ഈ മുത്ത് കണ്ടെത്തിയപ്പോൾ ഇദ്ദേഹത്തിൽ സംഭവിച്ചത്. തനിക്കുള്ളതെല്ലാം, ഒന്ന് വായിച്ചോ വാക്യം, നാൽപ്പത്തി ആറാമത്തെ വാക്യം.
അവൻ വി അവൻ വിലയേറിയ ഒരു മുത്ത് കണ്ടെത്തിയാറെ ചെന്ന് തനിക്കുള്ളതൊക്കെയും വിറ്റ് അത് വാങ്ങി.
കണ്ടെത്തിയാറേ, ആ കണ്ടെത്തിയാറേ, ആ ചെന്ന് ഒന്ന് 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 ചേർന്ന് പറഞ്ഞ്, തനിക്കുള്ളതൊക്കെയും വിറ്റ് അത് വാങ്ങി. ഹല്ലേലൂയ. അപ്പൊ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി ഈ കണ്ടെത്തിയ മുത്തിന്റെ വലിപ്പം എത്രയാണ്. ഇതുവരെ താൻ അധ്വാനിച്ചുണ്ടാക്കിയത് മുഴുവൻ വിറ്റ്, ഹല്ലേലൂയ, ഇതുവരെ താൻ നേടിയത് മുഴുവൻ മാറ്റിവെച്ച് ഇപ്പൊ തന്റെ കൈ ശൂന്യമാണ്. എല്ലാവരും നോക്കിയപ്പം കാണുന്നവരും കേൾക്കുന്നവരും ഒക്കെ ചോദിക്കുന്നു, ഇത്രയും നാള് നീ കഷ്ടപ്പെട്ട് അധ്വാനിച്ചതെല്ലാം എവിടെ പോയി, എന്തിനാ അത് മുഴുവൻ മുടിക്കുന്നത്? എല്ലാവരും ഇദ്ദേഹത്തെ വേണമെങ്കിൽ കളിയാക്കിയേക്കാം. എടാ, ഇത്രയും നാള് നീ ചോര നീരാക്കി അധ്വാനം ചെയ്ത് നേടിയതെല്ലാം നിഷ്ഫലമാക്കുകയോ ഒരു നിമിഷം. പക്ഷേ എല്ലാവരും കളിയാക്കിയിട്ടും എല്ലാവരും വേണ്ട എന്ന് പറഞ്ഞിട്ടും ഇദ്ദേഹത്തെ ഇതിന് പ്രേരിപ്പിച്ച ഒരു ഘടകമുണ്ട്. എന്താണ് ഇദ്ദേഹത്തെ ഇതിനെ പ്രേരിപ്പിച്ചതെന്നറിയാമോ? താൻ കണ്ട മുത്തിന്റെ വലിപ്പം. എത്ര പേർക്ക് ഞാൻ മനസ്സിലാകുന്നു? ഞാൻ പറയുന്നത് മനസ്സിലാകുന്നു? താൻ കണ്ട മുത്തിന്റെ വലിപ്പം, ആ വലിപ്പമാണ് തന്നെ കൊണ്ട് ആ ക്രിയ ചെയ്യിച്ചത്. ഏത് ക്രിയ? തനിക്കുള്ളതെല്ലാം വിറ്റിട്ട് വന്ന് ഈ വിലയേറിയ മുത്ത് വാങ്ങാൻ തന്നെ സഹായിച്ചത് എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം ഈ ഒരു മുത്തിന് വേണ്ടിയാണ് തൻ്റെ ജീവിതം തന്നെ മാറ്റിവെച്ചിരിക്കുന്നത്.
പ്രിയരെ, ഇതാണ് സ്വർഗരാജ്യത്തിലെ ഒരു അനുഭവം. നിങ്ങൾ നേടിയതും നിങ്ങൾ സ്വായത്തമാക്കിയതും നിങ്ങൾക്കുണ്ടെന്ന് നിങ്ങൾ അവകാശപ്പെടുന്നതും എല്ലാം ഒരൊറ്റ നിമിഷം കൊണ്ട് നിങ്ങളെ മാറ്റിവെക്കാൻ, എന്നിട്ട് ഇത് നേടാൻ പ്രേരിപ്പിക്കുന്ന എന്തെങ്കിലും ഒരു കാര്യം ലോകത്തിലുണ്ടെങ്കിൽ അത് ദൈവരാജ്യം മാത്രമാണ്. ഓ, ഇതനുഭവിക്കുന്നവർക്കായി സ്തോത്രം. കരങ്ങളെ അടിച്ചുകൊണ്ട് യേശുവിന് ആരാധന കൊടുത്തു. ഹല്ലേലൂയ. എന്ത് നഷ്ടം വന്നാലും എനിക്കിത് വേണമെന്ന് നിങ്ങളെ പ്രേരിപ്പിച്ച് നിങ്ങളെ അടിമയാക്കുന്ന ഒരു വശീകരണ ശക്തിയുള്ള ഏക കാര്യം എന്താണെന്നറിയാമോ? സ്വർഗരാജ്യം മാത്രമാണ്. സ്വർഗരാജ്യത്തെ നേടേണ്ടതിന് ഇവിടെ ഇതാ ഈ മനുഷ്യൻ തനിക്കുള്ളതെല്ലാം വിറ്റ്. ഇവിടെയാണ് ആ വാല്യൂ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. താൻ വലുതായി കണ്ടതെല്ലാം ഇത് കണ്ടപ്പോ തൻ്റെ മുമ്പിൽ ചെറുതായി. ഏത് കണ്ടപ്പോ? സ്വർഗരാജ്യത്തെ കണ്ടപ്പോ. ഹല്ലേലൂയ. നിങ്ങൾക്കും എനിക്ക് സ്വർഗരാജ്യം ഇങ്ങനെ ഒരു അട്രാക്ഷൻ ആയിട്ടുണ്ടോ? താൻ അതുവരെ വലുതായി കണ്ടതെല്ലാം ഇത് കണ്ടപ്പോ ചെറുതായി. കാരണം താൻ കണ്ടതിൽ ഏറ്റവും വലിയ കാഴ്ചയാണ് ഇപ്പോൾ തൻ്റെ കൺമുമ്പിൽ കിട്ടിയിരിക്കുന്ന കാഴ്ച. അത് വേറൊന്നിൻ്റെയും കാഴ്ചയല്ല, സ്വർഗരാജ്യത്തിന്റെ കാഴ്ചയാണ്. ഈ നിക്ഷേപം കണ്ടെത്തിയവർക്കായി സ്തോത്രം. നിങ്ങൾക്ക് സ്വർഗരാജ്യം ഇങ്ങനെ മാറിയിട്ടുണ്ടോ? നിങ്ങൾക്ക് ദൈവരാജ്യം ഇങ്ങനെ മാറിയിട്ടുണ്ടോ? ഞാൻ പറയാം, തനിക്കുള്ളതെല്ലാറ്റിലും വലുതായിട്ട് സ്വർഗരാജ്യത്തെ കാണാതെ സ്വർഗരാജ്യത്തെ നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയുകയില്ല. അടുത്തിരിക്കുന്ന ആൾക്കൊന്ന് കരം കൊടുത്ത് പറഞ്ഞ്, നിങ്ങൾക്കുള്ള ഏറ്റവും വലുതായിട്ട് സ്വർഗരാജ്യത്തെ കാണാതെ സ്വർഗരാജ്യത്തെ നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയുകയില്ല. ഹല്ലേലൂയ. The greatest greatest ട്രഷറായിട്ട് kingdom of ഗോഡിനെ കാണാതെ you cannot enjoy the power of the kingdom of God in you. ദൈവരാജ്യത്തിൻ്റെ ശക്തി നിങ്ങളിൽ അനുഭവിക്കണമെങ്കിൽ നിങ്ങൾക്കുള്ളതിൽ ഏറ്റവും വലുതായി ദൈവരാജ്യത്തെ കണ്ടാൽ മാത്രമേ നിങ്ങൾക്കത് അനുഭവിക്കാൻ കഴിയുകയുള്ളൂ. ഹല്ലേലൂയ. ഇതൊന്ന് ഇതൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് യേശു ഈ ദൈവരാജ്യ സംബന്ധമായ ഉപമകളെല്ലാം പറഞ്ഞത്. ആരോടാ ഇത് സംസാരിച്ച്? യഹൂദന്മാരോടാ സംസാരിക്കുന്നത്. യഹൂദന്മാര് ദൈവരാജ്യത്തെ സ്വീകരിക്കാൻ തയ്യാറാണ്. ഇങ്ങോട്ട് നോക്കിക്കേ, യഹൂദന്മാര് ദൈവരാജ്യത്തെ സ്വീകരിക്കാൻ തയ്യാറാണ്. പക്ഷെ അവര് പറയുന്നേ, ഇതിന്റെ കൂടെ ദൈവരാജ്യവും കൂടെ അങ്ങ് ഇരുന്നോട്ടെ. ഇപ്പൊ ഞങ്ങൾക്ക് ഇത്രയൊക്കെ ഉണ്ട്, ഇതിന്റെ ഒപ്പം ദൈവരാജ്യവും കൂടെ വെച്ചോണ്ട് ഞങ്ങൾ പോവാം. മനസ്സിലാവുന്ന ഞാൻ പറയുന്നേ? ഹല്ലേലൂയ. ഏ ഉത്തരത്തിലിരിക്കുന്ന എടുക്കണം, പക്ഷേ ആ പറ, നിങ്ങൾ പറ. ബൈബിളിൽ നോക്കണ്ട, ബൈബിളിലെ വാക്യം ഒന്നുമില്ല അങ്ങനെ, അത് ബൈബിളിലുള്ള വാക്യമല്ല. ഉക്ഷ ഉത്തരത്തിൽ ഇരിക്കുന്ന എടുക്കുകയും ചെയ്യണം, കക്ഷത്തിൽ ഇരിക്കുന്ന മത്തായിലൊന്നും ഇല്ലത്. അവിടെ ഒന്നും നോക്കണ്ട, ഇങ്ങോട്ട് നോക്കിയാൽ മതി. ഒരു ഹല്ലേലൂയ പറഞ്ഞേ.
സഹോദരങ്ങളെ, ഇവിടെയാണ് ഇത് തിരിച്ചറിയേണ്ടത്. ഈ യഹൂദന്റെ മനോഭാവം ഇതായിരുന്നു: യേശുവേ, ദൈവരാജ്യം ഞങ്ങൾക്ക് വേണം, യഹൂദ മതവും യഹൂദ മതേതര രീതികളും ഞങ്ങൾക്ക് വേണം. ജുഡായിസത്തിന്റെ പ്രാക്ടീസ് ഒരു ഭാഗത്ത് കൊണ്ടുപോകണം, ഞങ്ങൾക്ക് ദൈവരാജ്യവും വേണം. പക്ഷേ ഈ ദൈവരാജ്യത്തിന്റെ സ്വഭാവം എന്നാണെന്നറിയോ? ഇത് വരുന്നതിന് മുമ്പ് ഇത് നിങ്ങളിൽ വന്ന് നിറയണമെങ്കിൽ നിങ്ങളിലൊരു വലിയ ശൂന്യത വെളിപ്പെടണം. കാരണം ഇതിൻ്റെ വലിപ്പം നിങ്ങൾ ഊഹിക്കുന്നതിനപ്പുറത്താണ്. ദൈവരാജ്യ സംബന്ധമായി, ഇനി പറയുന്ന പദം വളരെ പ്രധാനപ്പെട്ടതാണ്, ദൈവരാജ്യ സംബന്ധമായി എന്തെല്ലാം ശൂന്യതകൾ നിങ്ങൾക്കുണ്ടായിട്ടുണ്ടോ അത് മുഴുവൻ നികത്താൻ കഴിവുള്ളതാണ് നിങ്ങൾ സ്വീകരിക്കുന്ന ദൈവരാജ്യം. ഓ, ഒന്നുകൂടെ ഞാൻ ആവർത്തിക്കാം. ദൈവരാജ്യ സംബന്ധമായി എന്തെല്ലാം ശൂന്യത നിങ്ങൾക്കുണ്ടായിട്ടുണ്ടോ ആ ശൂന്യതയെ മുഴുവൻ നികത്താൻ കഴിവുള്ളതാണ് നിങ്ങൾ സ്വീകരിക്കുന്ന ദൈവരാജ്യം. ദൈവരാജ്യം നിമിത്തം അപ്പൻ എന്ന ശൂന്യത നിങ്ങൾക്കുണ്ടായിട്ടുണ്ടോ? അതിനെ നികത്താൻ കഴിവുള്ളതാ ദൈവരാജ്യം. ദൈവരാജ്യ നിമിത്തം അമ്മ എന്ന ശൂന്യത നിങ്ങൾക്കുണ്ടായിട്ടുണ്ടോ? അതിനെ കഴിവാൻ നിറപ്പാൻ കഴിവുള്ളതാണ് ദൈവരാജ്യം. ദൈവരാജ്യ നിമിത്തം സമ്പത്തിന്റെ ഒരു ശൂന്യത നിങ്ങൾക്കുണ്ടായിട്ടുണ്ടോ? അതിനെ നികത്താൻ കഴിവുള്ളതാണ് ദൈവരാജ്യം. ഒരു ഹല്ലേലൂയ പറഞ്ഞേ. ഞാൻ ഈ പറഞ്ഞു വരുന്ന ആശയം ഞാൻ ഒന്നുകൂടെ ഒന്ന് വ്യക്തമാക്കാം. ദൈവരാജ്യം സ്വീകരിക്കുന്നതിന് മുമ്പ് അവിടെ ഒരു വലിയ ശൂന്യത ഉണ്ടാകണം. ഇവിടെ ഇതാ ഈ മനുഷ്യൻ ഈ വിലയേറിയ മുത്ത് കണ്ടെത്തിയാറേ എന്ത് ചെയ്യുന്നറിയോ? പോയി തനിക്കുള്ളതെല്ലാം വിറ്റു. താൻ ശൂന്യനായി. ഒരു ഹല്ലേലൂയ പറഞ്ഞേ. താൻ ശൂന്യനായി. തനിക്ക് മനസ്സിലായി ഇതുവരെയുള്ള തൻ്റെ നിറവൊന്നുമല്ല യഥാർത്ഥ നിറവ്. എത്ര പേർക്ക് ഞാൻ പറയുന്നത് മനസ്സിലാകുന്നു? ഇതുവരെ എനിക്കുള്ള നിറവൊന്നുമല്ല യഥാർത്ഥ നിറവ്. ഇതുവരെയുള്ള നിറവെല്ലാം ഈ രാജ്യത്തിൻ്റെ നിറവാ. ഈ രാജ്യത്തിൻ്റെ നിറവ് നല്ല ഒരു മഴ പെയ്താ ഒലിച്ചു പോകുന്നതാ. നല്ല ഒരു മഴ പെയ്താൽ ഒലിച്ചു പോകുന്നതാ. പക്ഷെ ഇനി എന്നിൽ നിറയാൻ പോകുന്ന നിറവ് മഴയല്ല, ഇടിവെട്ടിയാലും നിലനിൽക്കുന്ന നിറവാ. അത് അനുഭവിക്കാൻ വിളിക്കപ്പെട്ടവർക്കായി സ്തോത്രം. കരമടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുത്തു. എൻ്റെ സഹോദരങ്ങളെ, ഓ, ആ കൃപ ഇവിടെ ഇറങ്ങിക്കൊണ്ടിരിക്കുക, കൃപ ഇവിടെ ഇറങ്ങിക്കൊണ്ടിരിക്കുക. യേശുവെ എന്ന് വിളിച്ചുകൊണ്ടൊന്ന് സ്തുതിക്കാൻ തുടങ്ങിക്കോ. യേശുവെ എന്ന് വിളിച്ചുകൊണ്ടൊന്ന് സ്തുതിക്കാൻ തുടങ്ങിക്കോ. യേശുവെ എന്ന് വിളിച്ചുകൊണ്ടൊന്ന് സ്തുതിക്കാൻ തുടങ്ങിക്കോ. ഇന്ന് തന്നെ, ഇന്ന് തന്നെ, ഇന്ന് തന്നെ. Hallelujah, hallelujah. ഞാൻ ആവർത്തിച്ച് പറയാം, ഈ രാജ്യത്തിന്റെ യഥാർത്ഥ വലിപ്പം നിങ്ങൾക്കറിയണം. അറിയണമെങ്കിൽ ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ഈ രാജ്യത്തിന്റെ യഥാർത്ഥ വലിപ്പം നിങ്ങൾക്കറിയണോ? അറിയണമെങ്കിൽ ഈ രാജ്യത്തിൽ കയറുന്നതിന് മുമ്പ്, ഹല്ലേലൂയ, എടുത്തു വെച്ചിരിക്കുന്ന ചപ്പും ചവറും ഒക്കെ എടുത്ത് ദൂരെ കളയണം. എടുത്തു വെച്ചിരിക്കുന്ന നിങ്ങളുടേതെന്ന് സ്വന്തമെന്ന് വലിപ്പം ശരിക്കും എപ്പോഴാണ് ഇതുവരെ നിങ്ങളുടെ കൺമുമ്പിലുള്ള ഏറ്റവും വലുത് എന്ന് നിങ്ങൾ പറയുന്നത് ഏ- ഏതിനെയാണ്? ഇതിലും വലുതൊന്ന് കാണുന്നിടം വരെയാണ് നിങ്ങൾ പറയുന്ന ഏറ്റവും വലുത് ഇതാണ്. എത്ര പേർക്ക് ഞാൻ പറയുന്നത് മനസ്സിലാകുന്നു? ഹല്ലേലൂയ. ഞാനിതാ ഇവിടെ ഒരു ചെറിയ വര വരച്ചിരിക്കുന്നു. ഇവിടെ ഒരു ചെറിയ വര വരച്ചിരിക്കുന്നു. ഈ ചെറിയ വര എത്ര നാൾ ചെറിയ വരയാണ്? ഇതിനപ്പുറത്ത് ഒരു വലിയ വര വരുന്നത് വരെ ഇത് ചെറിയ വരയാണ്. എന്നാൽ ഇതിനപ്പുറത്ത് ഒരു വലിയ വര വന്നാൽ പിന്നെ ഇത് വലിയ വരയല്ല, ഇത് ഏറ്റവും ചെറിയ വരയാണ്. എത്ര പേർക്ക് മനസ്സിലാകുന്നു? Hallelujah, hallelujah. എപ്പോഴാണ് മെഴുകുതിരിയും എപ്പോഴാണ് നിങ്ങൾ സ്വിച്ച് ഓൺ ചെയ്ത ആ ആ ലൈറ്റും ഒക്കെ വലുതായിട്ട് നിൽക്കുന്നത്? സൂര്യൻ ഉദിക്കുന്ന വരെയാണ്. സൂര്യൻ്റെ തേജസ് അങ്ങോട്ട് ശരിയായിട്ട് തെളിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കത്തുന്ന ഒരു ബൾബിനും അതിനൊപ്പം വരാനായിട്ട് കഴിയുകയില്ല. ഹല്ലേലൂയ. എത്ര പേർക്ക് ഞാൻ ഈ പറയുന്ന ആശയം മനസ്സിലാകുന്നു? ഇതുപോലെയാണ് നിങ്ങൾ മേടിച്ച് കത്തിച്ചിരിക്കുന്ന, നിങ്ങൾ നിങ്ങളിലുണ്ടെന്ന് അവകാശപ്പെടുത്തുന്ന പലതും ഇതുപോലെ മിന്നി വിളങ്ങുന്ന കേവലം വെളിച്ചങ്ങൾ മാത്രമാണ്. യഥാർത്ഥ വെളിച്ചം നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ല. യഥാർത്ഥ വെളിച്ചം ദൈവരാജ്യത്തിലാണ്. ആ വെളിച്ചം വന്ന് പടരണമെങ്കിൽ ഏറ്റവും ആദ്യമേ ഈ ചെറിയ ബൾബുകളെയൊക്കെ ഒന്ന് ഊരി മാറ്റണം. ചെറിയ ബൾബുകളെ ഒന്ന് ഊരി മാറ്റണം. കാരണം ഈ ചെറിയ ബൾബുകളുടെ ഇരിപ്പിടം കൊണ്ട്, അതിരിക്കുന്നത് കൊണ്ട് ഈ വലിയ വെളിച്ചം വ്യാപരിക്കുന്നതിന് തടസ്സമാണ്. ഇദ്ദേഹത്തിന് ഈ മുത്ത് കണ്ടപ്പോഴേ ഒരു കാര്യം മനസ്സിലായി. ഓ ഹല്ലേലൂയ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അതാണ്. ഈ മുത്ത് കണ്ടപ്പോഴേ തനിക്കൊരു കാര്യം മനസ്സിലായി, ഇതിലും വലുതൊന്നും കണ്ടിട്ടില്ല. തൻ്റെ ചരിത്രത്തിൽ, തൻ്റെ ജീവിതത്തിൽ ഇതിലും വലുതൊന്നും കണ്ടിട്ടില്ല. താൻ തീരുമാനിച്ച് എന്ത് വിലയും കൊടുത്ത് ഞാനിതിനെ സ്വന്തമാക്കും. കാരണം ഈ ഒരൊറ്റ മുത്തു മതി എൻ്റെ ജീവിതം മാറ്റാൻ. ഓ, ഞാനൊന്ന് ആവർത്തിച്ച് പറയാം, ഈ ഒരൊറ്റ മുത്തു മതി നിങ്ങളുടെ ജീവിതം മാറ്റാൻ. ആരോടോ ഇത് വാക്കായിട്ട് പറയാൻ കർത്താവ് പറയുന്നു, ഈ ദൈവരാജ്യം ഒരൊറ്റ വിത്ത് മതി, ഈ ഒരൊറ്റ മുത്തു മതി നിങ്ങളുടെ ജീവിതം മാറ്റാൻ. ഓ, ഈ മുത്തു വ്യാപാരി തനിക്ക് മുത്തിനെ കുറിച്ച് നല്ല അറിവുണ്ട്. മുത്തിനെ കുറിച്ച് നല്ല അറിവ്. നിങ്ങളുടെ എൻ്റെയും കയ്യിലൊരു മുത്തെടുത്ത് തന്നാൽ നിങ്ങൾക്കും എനിക്ക് നോക്കിയിട്ട് പറയും, ഓ ഇത് മുത്ത്. പക്ഷെ ഒരു മുത്ത് വ്യാപാരിയുടെ കയ്യിൽ ഒരു മുത്തെടുത്ത് കൊടുത്താൽ അതേ നിങ്ങൾ ഞാൻ നോക്കി അതേ കണ്ണുകൊണ്ട് തന്നെ അയാൾ നോക്കിയിട്ട് പറയും, അയ്യോ ഇത് കോടി കോടി കോടിക്കണക്കിന് രൂപ വില വരുന്ന മുത്താ കേട്ടോ. ഞാൻ മുത്തു വ്യാപാരികളുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. ഞാൻ ഈ നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ യാത്ര ചെയ്യുമ്പോൾ വലിയ മുത്തു വ്യാപാരികളുടെ അടുക്കൽ പോയി സംസാരിച്ചിട്ടുണ്ട്. ഒരേ മുത്ത് എൻ്റെ കയ്യിൽ എടുത്ത് തന്നിട്ട് എന്നോട് പറയും, ഇതിൻ്റെ വാല്യൂ ഒന്ന് പ്രഡിക്റ്റ് ചെയ്യുക. ഞാൻ പറയും മാക്സിമം പോയാൽ നമുക്കറിയാം ഒരു പേളൊക്കെ, നല്ല പേളൊക്കെ വാങ്ങണേ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ, മൂവായിരം രൂപ, അയ്യായിരം രൂപ എന്നൊക്കെ പറയുന്ന മുത്തിന് ഹല്ലേലൂയ. ഇവരിടുന്ന വാല്യൂ എൻ്റെ ബ്രദറെ, ഈ ഒരൊറ്റ മുത്തിന്റെ വാല്യൂ അൻപത് ലക്ഷം രൂപയാണ്. ഓ, ഞെട്ടിപ്പോവും നമ്മളെ. ഇത്രയും നഖത്തിൻ്റെ അത്രയും വലും വരുന്ന ഈ ഒരു മുത്തിൻ്റെ വാല്യൂ ആണ് ഇത്. കാരണം എനിക്കതിനെക്കുറിച്ച് അറിവില്ല. ഞാൻ പറഞ്ഞു ഏറിയ ആയിരം രൂപ കൊടുക്കാം. പക്ഷേ അയാൾ പറയുന്നു അൻപത് ലക്ഷം തന്നാലും ഞാനിത് കൊടുക്കുകയില്ല. കാരണം എന്നാണെന്നറിയോ? അയാൾക്കതിൻ്റെ വില അറിയാം. ഹല്ലേലൂയ. ഇവിടെ ഇതാ ഇതുപോലൊരു മനുഷ്യനാണ് നമ്മുടെ രംഗത്തിലുള്ളത്. ആ മനുഷ്യൻ എന്ത് ചെയ്തു? തനിക്കുള്ളതെല്ലാം വിറ്റു. വിൽക്കാൻ തന്നെ പ്രേരിപ്പിച്ച ഘടകം എന്താണ്? കണ്ട മുത്തിന്റെ വലിപ്പം. ഇന്ന് ശൂന്യമാകാൻ നമ്മൾ നമ്മുടേതായ കുറെ കാര്യങ്ങളുണ്ട് സഹോദരങ്ങളെ. ഇതിൻ്റെ കൂടെയാണ് നമ്മൾ ദൈവരാജ്യത്തെയും കൂടെ സ്വീകരിച്ചു വെച്ചേക്കുന്ന സൈഡിൽ. ബ്രദർ പറഞ്ഞല്ലേ, ദൈവരാജ്യത്തെയും കൂടെ സ്വീകരിച്ചേക്കാം. നിങ്ങൾക്ക് അനുഭവിക്കാൻ പറ്റിയല്ല ദൈവരാജ്യം. നിങ്ങളുടെ അഹന്തയുടെ മൂലക്കിരിക്കുന്ന അല്ല ദൈവരാജ്യം. ഹല്ലേലൂയ. എൻ്റെ അഹങ്കാരത്തിൻ്റെ സൈഡിൽ വന്ന് ഒതുങ്ങിയിരിക്കുന്ന അല്ല ദൈവരാജ്യം. എൻ്റെ അഹങ്കാരത്തിൻ്റെ സൈഡിൽ വന്ന് ദൈവരാജ്യം ഇരുന്നിട്ടും കാര്യമില്ല. എനിക്ക് ദൈവരാജ്യം അനുഭവിക്കാൻ പറ്റുകയില്ല. എനിക്ക് ദൈവരാജ്യം അനുഭവിക്കണമെങ്കിൽ ആദ്യം എന്നിൽ ഒരു അടിച്ച് കലക്കി ഒരു ക്ലീനിങ് ആവശ്യമാണ്. ഞാൻ എന്നിലുള്ളതിനെ ശൂന്യമാക്കി കൊടുക്കും തോറും ആ ശൂന്യതയെ മുഴുവൻ നിറയ്ക്കുന്ന കൃപയായി ദൈവരാജ്യം എന്നിൽ വ്യാപരിക്കാൻ തുടങ്ങും. നിറയ്ക്കുന്ന കൃപയായി ദൈവരാജ്യം എന്നിൽ വ്യാപരിക്കാൻ തുടങ്ങും. അപ്പൊ ആദ്യമേ ദൈവരാജ്യം അനുഭവിക്കേണ്ടവർക്കെല്ലാം ഒരു ശൂന്യതയുണ്ട്. ആ ശൂന്യതയിൽ നിന്നാണ് ആ നിറവിലേക്ക് വ്യക്തികൾ കടന്നു പോകുന്നത്. ഇവിടെയും അതുതന്നെയാണ് സംഭവിച്ചത്. ദൈവരാജ്യം അനുഭവിക്കേണ്ടതിന് മത്തായി സുവിശേഷം പതിമൂന്നാം അധ്യായത്തിന്റെ നമ്മൾ വായിച്ച വാക്യം ഒന്നുകൂടെ ഒന്ന് വായിച്ചു. നാൽപ്പത്തി നാൽപ്പത്തി ആറാമത്തെ വാക്യം. അവൻ വിലയേറിയ
അവൻ വിലയേറിയ ഒരു മുത്ത് കണ്ടെത്തിയാറെ ചെന്ന് തനിക്കുള്ളതൊക്കെയും വിറ്റ്
മുത്ത് കണ്ടെത്തിയാറേ ഓ ചെന്ന് തനിക്കുള്ളതൊക്കെയും വിറ്റ്.
അത് വാങ്ങി.
നിങ്ങൾ ആ ആ ചിന്തയൊന്ന് അടിവരയിട്ടാട്ടെ. തനിക്കുള്ളതൊക്കെ വിറ്റ്, താൻ നേടിയത് മുഴുവൻ മാറ്റിവെച്ച് ഏറ്റവും വലുതിനെ നേടി. ഓ ഹല്ലേലൂയ. ഇന്ന് ഈ വചനം കേൾക്കുമ്പം നിങ്ങളുടേതെന്ന് പറയുന്ന, നിങ്ങൾ സ്വന്തമാക്കിയ, എന്റേതെന്ന് പറഞ്ഞ് കൊണ്ടു നടക്കുന്ന എല്ലാം എടുത്തെറിയാൻ പ്രേരിപ്പിക്കട്ടെ. എന്നിട്ട് ഏറ്റവും വലുതിനെ ഒന്ന് സ്വീകരിച്ചേ. ഓ ഹല്ലേലൂയ. ജീവിതത്തെ മാറ്റിമറിക്കാൻ കഴിവുള്ള ഒരു നിക്ഷേപത്തെ ഒന്ന് സ്വീകരിച്ചേ. ആ നിക്ഷേപം വേറെ ഒന്നുമല്ല, കർത്താവിൻ്റെ രാജ്യമാണ്. ആ ദൈവരാജ്യം വന്നാൽ ഇതുവരെയുള്ള നിങ്ങളുടെ നിക്ഷേപങ്ങൾ പോലെ ഒന്നുമല്ല. ഇതേ വിഷയത്തിൽ തന്നെ കർത്താവ് മേലെ ഒരു ഉപമ കൂടെ പറയുന്നുണ്ട്. നാൽപ്പത്തിനാലാമത്തെ വാക്യം കൂടെ ഒന്ന് വായിച്ചിട്ട് വന്നേ മോനെ. സ്വർഗരാജ്യം ആ ആ
സ്വർഗരാജ്യം വയലിൽ ഒളിച്ചു വെച്ച നിധിയോട് സദൃശം.
സ്വർഗരാജ്യം വയലിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന മുത്തിനോട് സദൃശ്യം, നിധിയോട് സദൃശ്യം, രണ്ടും വിലപിടിപ്പുള്ളതാണ്.
നിധിയോട് സദൃശം.
വിലയേറിയ മുത്ത്, വലിയ നിധി വയലിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുക.
ചേറിനകത്ത് വലിയ നിധി ഒളിപ്പിച്ചു വെച്ചിരിക്കുക. ഒരു മനുഷ്യൻ ഇത് കണ്ടു. വായിച്ചോ അത്? ആ,
അത് ഒരു മനുഷ്യൻ കണ്ടു മറച്ചിട്ട്
അത് ഒരു മനുഷ്യൻ കണ്ടു. കണ്ടോ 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 അയാളുടെ ക്രിക്കറ്റ്നെസ് കണ്ടോ? കണ്ട ഉടനെ മറച്ചിട്ടു. എന്നാ ഉദ്ദേശം? ഇത് വേറെ ആരും, ഹല്ലേലൂയ. കലപ്പ കലപ്പയില് പെട്ടെന്ന് ഈ വലിയ നിധിയുടെ തട്ടുണ്ടായി. തട്ടുണ്ടാക്കി മണ്ണ് മാറ്റി നോക്കിയപ്പോഴും ഞെട്ടിക്കുന്ന ഒരു വലിയ നിധിയെ കണ്ടു. തനിക്ക് മനസ്സിലായി, അയ്യോ ഇത് കിടക്കുന്നത് വയലിലാണ്, ആര് വേണ വേണേലും ഇതിനെ മോഷ്ടിക്കാം, ആര് വേണേലും ഇതിനെ അപഹരിക്കാം. അതുകൊണ്ട് താൻ ആരും അപഹരിക്കാതിരിക്കാൻ വേണ്ടി എന്ത് ചെയ്യുന്നറിയോ? ഇതിനെ മറച്ചിട്ട്. വായിച്ചു അത്. ആ, സ്വർഗ്ഗരാജ്യം വയലിൽ ഒളിപ്പിച്ച് വെച്ച നിധിയോട് സദൃശ്യം.
അത് ഒരു മനുഷ്യൻ കണ്ട് മറച്ചിട്ട് തൻ്റെ സന്തോഷത്താൽ ചെന്ന്
അതൊരു മനുഷ്യൻ കണ്ട് മറച്ചിട്ട്, അയ്യോ ഇവിടെ നോക്കിക്കോണേ, നിങ്ങൾ അടിവരയിട്ട് ശ്രദ്ധിച്ചോണേ. തൻ്റെ സന്തോഷത്താൽ ചെന്ന്
തനിക്കുള്ളതൊക്കെയും വിറ്റ്
താൻ കരഞ്ഞു കൂകി, ഓ ഇത് കണ്ടുപോയല്ലോ, എന്തൊരു ഗതികേട്, എനിക്കുള്ളതെല്ലാം പോയല്ലോ എന്ന് പറഞ്ഞ് വിറ്റു. അങ്ങനെയാണോ എഴുതിയേക്കുന്നേ?
തൻ്റെ സന്തോഷത്താൽ ചെന്ന്.
ഓ, കണ്ടപ്പോഴത്തേക്കും അടങ്ങാനാവാത്ത ഒരു സന്തോഷം. കാരണം കണ്ടതെന്താ? ദൈവരാജ്യമാ. യഥാർത്ഥ സന്തോഷം എവിടെയാ ഉള്ളേ? ദൈവരാജ്യത്തിലാ ഉള്ളേ. എന്നതാ ദൈവരാജ്യം? ഭക്ഷണമല്ല, പാനീയമല്ല, പിന്നെ എന്നതാ? നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിലുള്ള സന്തോഷവും. അതാണ് ദൈവരാജ്യം.
ഹല്ലേലൂയ.
ഓ, കണ്ടപ്പോ തന്നെ അതിന്റെ സന്തോഷമകത്തോട്ട് കയറി. ഓ, എത്ര പേർക്കിത് എത്ര പേർക്കിത് കിട്ടുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല. വയലിൽ ഒരു വലിയ നിധി ആ മനുഷ്യൻ കണ്ടെത്തി. കണ്ടപ്പോ തന്നെ ഒരു മഹാസന്തോഷം തന്റെ അകത്തോട്ട് കയറി. സന്തോഷത്താൽ ചെന്ന്, വായിച്ചോ വാക്ക്, സന്തോഷത്താൽ ചെന്ന്
തൻ്റെ സന്തോഷത്താൽ ചെന്ന് തനിക്കുള്ളതൊക്കെയും വിറ്റ്
തനിക്കുള്ളതൊക്കെയും വിറ്റ്.
ആ വയൽ വാങ്ങി.
ഓ, നോക്കി നോക്കി നോക്കി, തനിക്കുള്ളതൊക്കെ എന്ന് പറയുമ്പോൾ നിങ്ങൾ നോക്കുക എത്ര വലിയതായിരിക്കും ആ മനുഷ്യൻ. ഒക്കെ വിറ്റിട്ട് വയല് വാങ്ങി. എന്തൊരു പൊട്ടൻ അല്ലെ? നമ്മളൊക്കെ പറയുന്ന വാക്ക് അതായിരിക്കും, എടാ നീ ഒരു വയല് വാങ്ങാൻ വേണ്ടിയാണോ നിനക്കുള്ളതെല്ലാം വിറ്റത്? നിങ്ങൾ ഞാനും ആണെങ്കിൽ അയാളെ പഴിച്ച് വിഷമിപ്പിച്ച് കളയും. നമ്മൾ അയാളോട് പറയും, അയ്യോ എന്തൊരു പൊട്ടനായി ഇദ്ദേഹം, കാരണം ഇത്രയും വലിയ ഒരു നിക്ഷേപം വിറ്റിട്ട് ഒരു വയൽ, ഞങ്ങൾ വിചാരിച്ച് ഷോപ്പിംഗ് കോംപ്ലക്സോ അങ്ങനെ വല്ലതൊക്കെ വാങ്ങാനായിരിക്കും ഇതെല്ലാം കൂടെ വിറ്റ് പെറുക്കി പോകുന്നത്. ഓ, ഈ വയൽ വാങ്ങാൻ വേണ്ടിയാണോ? എല്ലാരും താടിക്ക് കൈവച്ച് വയല് വാങ്ങിയെന്ന് ചോദിക്കുമ്പോ ഇയാൾ പറയുക, നിങ്ങൾ കാണുന്നത് വയലാ, ഞാൻ കാണുന്നത് നിധിയാ.
ഹല്ലേലൂയ.
പുറമെ നോക്കുന്നവൻ ഇത് വയലാ, എന്നാൽ അകമേ നോക്കുന്നവൻ ഇത് നിധിയാ. നിങ്ങൾ ഇതിനെ എങ്ങനെയായിട്ടാ കാണുന്നത്? ചിലർക്ക് ദൈവരാജ്യം വയലാ, ചിലർക്ക് ദൈവരാജ്യം നിധിയാ. നിധിയായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റിയോ? നിങ്ങൾക്കിത് വലിയ ഒരു ട്രഷറായി മാറിക്കഴിഞ്ഞു. നിങ്ങളെ മുഴുവൻ മാറ്റി മറിക്കുന്ന ഒരു ജീവിത അവസാനം വരെയുള്ള ഒരു നിക്ഷേപമായിട്ട് ഇത് മാറ്റപ്പെട്ട് കഴിഞ്ഞു. രണ്ടിടത്തും സംഭവിച്ചത് നിങ്ങൾക്ക് ശ്രദ്ധിക്കണമേ. നിധി കണ്ടെത്തിയ ആളും വിലയേറിയ മുത്ത് കണ്ടെത്തിയ ആളും അവർ പറഞ്ഞു, ഇതിൻ്റെ വലിപ്പത്തിന് മുമ്പിൽ ഇതുവരെ വലിപ്പമുണ്ടെന്ന് വെക്കുന്നതൊന്നും വലുതല്ല. ഓ ഹല്ലേലൂയ. ഇതൊരു വലിയ തീരുമാനമാണ്. ഓ ഹല്ലേലൂയ. എൻ്റെ അമ്മയായിരുന്നു ഇതുവരെ എനിക്ക് വലുത്. പക്ഷെ ഇപ്പോൾ ഞാൻ പറയുന്നു, ദൈവരാജ്യം നിമിത്തം എൻ്റെ അപ്പനെയോ, ദൈവരാജ്യം നിമിത്തം എൻ്റെ അമ്മയെയോ, ദൈവരാജ്യം നിമിത്തം എൻ്റെ സഹോദരങ്ങളെയോ, ദൈവരാജ്യം നിമിത്തം എനിക്കുള്ള സകലത്തെയോ നഷ്ടമായാലും ഞാൻ ദൈവരാജ്യത്തെ തിരഞ്ഞെടുക്കും. ഇങ്ങോട്ട് നോക്കിയേ, നിങ്ങളുടെ എൻ്റെ മുമ്പിൽ രണ്ട് ത്രാസുകൾ ഇന്ന് കർത്താവ് പ്രത്യക്ഷപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. ഒരു ത്രാസിൽ നിങ്ങളുടേതെന്ന് പറഞ്ഞ് നിങ്ങൾ കൊണ്ട് നടക്കുന്ന സ്വകാര്യ അഹങ്കാരം മുതൽ സ്വന്തമെന്ന് പറഞ്ഞ് ചേർത്ത് പിടിച്ചിരിക്കുന്ന ഒരുപാട് വസ്തുതകൾ, മറ്റേ ത്രാസിൽ ദൈവരാജ്യം. എന്നിട്ട് നിങ്ങളോട് ഈ ചോദ്യം കർത്താവിൻ്റെ ആത്മാവ് ചോദിക്കുകയാണ്, നിങ്ങൾക്കിതിലേത് വേണം? നിങ്ങൾക്കിതിലേത് വേണം? മിക്കവാറും ആൾക്കാർ ഇത് രണ്ടും നോക്കിയിട്ട് പറയാൻ സാധ്യതയുള്ളത് വലത്തിരിക്കുന്ന ഈ ലോകത്തിൻ്റെ പ്രൗഢിയും ഈ ലോകത്തിൻ്റെ സമ്പാദ്യവും ഈ ലോകത്തിൻ്റെ ബന്ധങ്ങളുമാണ്. പക്ഷേ മിക്കവാറും ആൾക്കാർ അതിന് പുറകെ പോകാറുള്ളൂ. ആരും ഇടത്തുള്ളത് നോക്കിയിട്ട് പറയത്തില്ല ദൈവരാജ്യം വേണ്ട, ദൈവരാജ്യം വേണമെന്ന്. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ഇതെടുത്താൽ അതൂടെ കിട്ടും, അതെടുത്താൽ അത് മാത്രം കിട്ടും. ഇല്ല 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 മനസ്സിലായില്ല മനസ്സിലായില്ല മനസ്സിലായില്ല. ഞാൻ ഒന്നുകൂടെ പറയാം, ഇതെടുത്താൽ ഇതെടുത്താൽ അതൂടെ കിട്ടും. ദൈവരാജ്യമാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ ദൈവരാജ്യത്തിന്റെ കൂടെ അപ്പനെ കിട്ടും, ദൈവരാജ്യത്തിന്റെ കൂടെ അമ്മയെ കിട്ടും, ദൈവരാജ്യത്തിന്റെ കൂടെ സകല സൗഭാഗ്യങ്ങളും കിട്ടും. ഇനി നിങ്ങൾ അപ്പനെ അമ്മയും നിങ്ങൾക്കുള്ള സ്വകാര്യ ആ സ്വകാര്യതകളെ എടുക്കുന്നെങ്കിൽ എല്ലാം കിട്ടും, പക്ഷെ ദൈവരാജ്യം കിട്ടുകയില്ല. ഇവിടെയാ ഒരു തീരുമാനം എടുക്കേണ്ടത്. ഈ തീരുമാനമാണ് ജീവിതത്തെ മാറ്റിമറിക്കുന്ന തീരുമാനം. എനിക്ക് ഏറ്റവും വലുത് ദൈവരാജ്യമാണ്, കർത്താവാണ് എന്നൊരു വാക്ക് പറഞ്ഞാൽ മതി. ഭാര്യയെ ദൈവം ചേർത്ത് തരും, മക്കളെ ദൈവം ചേർത്ത് തരും, അപ്പനെ അമ്മയും ദൈവം ചേർത്ത് തരും. ഈ ഉദാഹരണം ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് കർത്താവ് എല്ലാ ഉപമയും പറഞ്ഞത്. ഒരുത്തൻ പറയുന്ന, കർത്താവെ ഞാൻ നിന്നെ അനുഗമിക്കാം, അപ്പനെ കുഴിച്ചിട്ടേച്ച് വരാം. കർത്താവ് പറഞ്ഞു പറ്റിയല്ല. എന്തോ ഇടപാടാ കർത്താവെ, അപ്പനെ കുഴിച്ചിട്ട് വെച്ചിട്ട് അങ്ങേ അനുവ അങ്ങേ അനുഗമിക്കാൻ തയ്യാറാകാത്ത എന്താ അവസ്ഥ? ആട്ടെ, ഇവന്റെ അപ്പം മരിച്ചു കിടക്കുകയാണോ ഇപ്പൊ കുഴിച്ചിടാൻ വേണ്ടി? അല്ല, ദൈവരാജ്യത്തിന്റെ ക്ഷണം കിട്ടി, പക്ഷെ ഇവൻ ഇപ്പോഴും വലുത് അപ്പനാ. കർത്താവ് പറയുന്ന വാക്കിതാണ്, നീ എന്നെ അനുഗമിക്ക്, അപ്പനെ ഞാൻ നിനക്ക് മടക്കിത്തരാം. ഹല്ലേലൂയ. അപ്പനെ കുഴിച്ചിടേണ്ട സമയമാകുമ്പം നിന്നെ ഞാൻ അവിടെ എത്തിക്കാം. അടുത്തുള്ള മകൻ എത്തിയില്ലേലും ദൈവരാജ്യത്തെ അനുഗമിച്ച നിന്നെ ഞാൻ അവിടെ എത്തിക്കും. അതെൻ്റെ മാന്യതയാ. കരമടിച്ചൊന്ന് യേശുവിന് ആരാധന കൊടുത്തു. അത് ദൈവരാജ്യത്തോട് കൂടെ അപ്പനെ തരാമെന്ന ദൈവത്തിന്റെ വാഗ്ദത്തമാണ്. ഒരു ഹല്ലേലൂയ പറഞ്ഞേ. എൻ്റെ നാമനിമിത്തം നിലമോ, നിലം വസ്തു ദൈവരാജ്യ നിമിത്തം നഷ്ടമായി. കർത്താവ് പറയുകയാണ്, എന്നെ പ്രതിയാണ് നഷ്ടപ്പെടുന്നത്. ഈ ലോകത്തിൽ തന്നെ, ഈ ലോകത്തിൽ വെച്ച് തന്നെ നൂറ് മടങ്ങ്. ഒന്ന് പറഞ്ഞ്, ഒരു നിലം പോയി നൂറ് നിലം തരാം. ആമേൻ പറയാമോ? ഒരു നിലം പോയി നൂറ് നിലം തരാം. പക്ഷെ ഇവിടെ തീരുമാനം ഇതായിരിക്കണം, കർത്താവേ, I have decided to follow you. ഞാൻ നിന്നെ അനുഗമിക്കാൻ തീരുമാനിച്ചു. എൻ്റെ വിഷയം നിലമല്ല, നൂറ് നിലം നിങ്ങൾക്ക് തന്ന് നിങ്ങളെ അനുഗ്രഹിച്ചിരിക്കും. എവിടെ? ഇവിടെ തന്നെ വെച്ച്. ഇന്ന് നിങ്ങളുടെ പ്രയോറിറ്റി സെറ്റ് ചെയ്തോണം. ഏറ്റവും വലുത് ദൈവരാജ്യമാണ്, ഏറ്റവും വലുത്. അതാ കർത്താവ് പറഞ്ഞ്, മുമ്പേ അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിപ്പീൻ, അതോടുകൂടെ ഇതൊക്കെയും. നമുക്കിപ്പോ വേണ്ടി ഇത് ഇതൊക്കെയുവാ. നമ്മൾ ഉരുട്ടിയിട്ട് പിടിച്ചുകൊണ്ടിരിക്കുന്ന ഇതിനൊക്കെയുവാ. പക്ഷെ കർത്താവ് പറഞ്ഞ എന്നാന്നറിയോ? ഇതിന്റെ പുറകെ നിങ്ങൾ പോകുന്നല്ല, ഇത് നിങ്ങളുടെ പുറകെ വരുമെന്ന. അച്ഛാ, ഇന്ന് ബലം വരും. ഇതൊന്ന് പിടിച്ചോ, ഇതൊന്ന് പിടിച്ചോ. യേശുവേ, ഈ വശത്തിന് മുഴുവൻ ശക്തി ഇറങ്ങണം, ഈ വശത്തിന് മുഴുവൻ ശക്തി ഇറങ്ങണം. പൊട്ടി ബന്ധം മാറിയ അസ്ഥികൾ ചേർന്ന് വരണം, പൊട്ടി ബന്ധം മാറിയ അസ്ഥികൾ ചേർന്ന് വരണം. യേശുവിന്റെ ജീവന് വഴിമാറണം. ഈ കരമുയർത്തി നിന്റെ മകൻ കർത്താവിനെ സ്തുതിക്കും. ഞാനത് വിശ്വസിക്കുന്നു. എന്റെ കൂടെ അത് വിശ്വസിക്കുന്നവൻ ആമേൻ പറ. മുമ്പിൽ ഇരിക്കുന്നവരും പുറകെ ഇരിക്കുന്നവരും എല്ലാം ഇങ്ങോട്ടൊന്ന് കൈ നീട്ടിക്കേ. നമ്മളൊന്ന് ഒരു മനസ്സോടെ ഒന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി പോവാ. എന്റെ യേശുവേ, സർവശക്തനായവനെ, ജീവദായ ആ സാര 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 ആ വാ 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 വാ, എണീക്ക് എണീക്ക് എണീക്ക്, മെല്ലെ ശ്രമിക്ക്, പറ്റും പറ്റും, വാ, എണീക്ക് എണീക്ക്, കരമുയർത്ത കരമുയർത്ത, പറ്റും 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 പറ്റും, ഉയരട്ടെ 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 ഉയരട്ടെ. പൊട്ടിയിരിക്കുന്ന അസ്ഥികൾ ചേർന്ന് വരട്ടെ. എന്റെ യേശുവിന്റെ നാമമഹത്വത്തിനായിട്ട് ഇത് ഉയർന്നു തന്നെ ഇരിക്കട്ടെ. ഞാൻ വിടാൻ പോവാ. വിട്ടാലും ഇങ്ങനെ തന്നെ ഇരിക്കണം, വിട്ടാലും ഇങ്ങനെ തന്നെ ഇരിക്കണം. ശക്തി ഇറങ്ങട്ടെ. ഓ ജീസസ്, ഓ ഓടിവാ ഓടിവാ, നടക്കാൻ തുടങ്ങ നടക്കാൻ തുടങ്ങ.
കർത്താവായ യേശുവേ, ഈ സമയത്ത് ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു.
കർത്താവായ യേശുവേ, ഈ സമയത്ത് ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു.
മഹാരക്ഷയിൽ ഞങ്ങളെ ഉറപ്പിച്ചതിന് നന്ദി.
മഹാരക്ഷയിൽ ഞങ്ങളെ ഉറപ്പിച്ചതിന് നന്ദി.
നിത്യസമാധാനത്തെ തന്നതിന് നന്ദി.
നിത്യസമാധാനത്തെ തന്നതിന് നന്ദി.
പരിശുദ്ധാത്മാവിനെ തന്നതിന് നന്ദി.
പരിശുദ്ധാത്മാവിനെ തന്നതിന് നന്ദി.
രോഗസൗഖ്യത്തെ തന്നതിന് നന്ദി.
രോഗസൗഖ്യത്തെ തന്നതിന് നന്ദി.
അവിടുത്തെ പരിശുദ്ധ ആത്മാവിന്റെ അളവില്ലാത്ത ആനന്ദം കൊണ്ട് ഞങ്ങളുടെ വീടുകളെ നിറച്ചതിന് നന്ദി.
അവിടുത്തെ പരിശുദ്ധാത്മാവിന്റെ അളവില്ലാത്ത ആനന്ദം കൊണ്ട് ഞങ്ങളുടെ വീടുകളെ നിറച്ചതിനായിട്ട് നന്ദി.
യേശുവേ ആരാധന, യേശുവേ സ്തുതി.
യേശുവേ ആരാധന, യേശുവേ സ്തുതി.
ഹല്ലേലൂയ.
കൂടുതൽ വിവരങ്ങൾക്ക് സന്ദർശിക്കുക W W W dot grace community global dot com.